കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് അയാൾ കമ്മ്യൂണിസ്റ്റ് ആവുന്നില്ല. അത് ഞാൻ വളരെ വ്യക്തതയോടുകൂടി തന്നെ പറയുകയാണ്. ഒരാൾക്ക് പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് അയാൾ ഒരു കമ്മ്യൂണിസ്റ്റേ അല്ല, കമ്മ്യൂണിസ്റ്റായി എന്ന് പറയാൻ പറ്റില്ല. ഒരു മാർക്സിസ്റ്റ് ആവണമെങ്കിൽ അയാൾക്ക് ഞാൻ ഈ നേരത്തെ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ച് സാമാന്യമായ ധാരണ വേണം. പ്രത്യയശാസ്ത്രത്തെ പറ്റി വേണം, വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെ പറ്റി വേണം, ചരിത്രപരമായ ഭൗതികവാദത്തെ പറ്റി വേണം, പാർട്ടി പരിപാടിയെ പറ്റി വേണം, രാഷ്ട്രീയ മീമാംസയെ പറ്റി വേണം, അർത്ഥശാസ്ത്രത്തെ പറ്റി വേണം. ഇതിനെപ്പറ്റിയെല്ലാമുള്ള പ്രാഥമിക ധാരണയോടെ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോഴാണ് ഒരാൾ മെല്ലെ മാർക്സിസ്റ്റ് ആവാൻ തുടങ്ങുക. അല്ലാണ്ട് മെമ്പർഷിപ്പ് കിട്ടി എന്നുള്ളത് കൊണ്ട് മാർക്സിസ്റ്റായി എന്നുള്ളൊരു തെറ്റിദ്ധാരണയും വേണ്ട. ഞാൻ മറ്റു വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെ അല്ലാത്തതിന്റെ ദൂഷ്യം നമ്മളിപ്പോൾ ഏറ്റുവാങ്ങുന്നുണ്ട്. കാണുന്നവർക്കെല്ലാം മെമ്പർഷിപ്പ് കൊടുക്കുക, ചിലപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറി ആക്കുക, ചിലപ്പോൾ ലോക്കൽ കമ്മിറ്റി മെമ്പറാകുക, എന്നിട്ട് സാമൂഹിക ജീവിതത്തിന്റെ, അർത്ഥശാസ്ത്രത്തിന്റെ, പ്രത്യയശാസ്ത്രത്തിന്റെ, വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ ഒരംശം പോലും സ്വയം ജീവിതത്തിൽ പകർത്താതിരിക്കുക, എന്നിട്ട് ശുദ്ധ അസംബന്ധത്തിലേക്ക്, അന്ധവിശ്വാസത്തിലേക്ക്, തെറ്റായ നിലപാടിലേക്ക് വഴുതി മാറുക. അതെല്ലാം പിന്നീട് കമ്മ്യൂണിസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറാണ് എന്ന പേരുദോഷം നമ്മൾ കേൾക്കാനിടയാവുക.